Mayukha അസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം ഇവിടെ പറയുന്നത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് മെയ് പതിനെട്ടിന് നടന്ന രാഹുകേതു രാശിമാറ്റത്താൽ എന്തൊക്കെ ഫലങ്ങളാണ് വന്നു ചേരുക എന്നതിനെക്കുറിച്ചാണ് നാം ഇവിടെ പറയുന്നത്. ചിങ്ങം രാശിക്കാർക്ക് കഴിഞ്ഞ മാർച്ച് മാസം വരെ ഏഴാം ഭാവത്തിൽ കണ്ടകസ്ഥാനത്ത് സഞ്ചരിച്ചിരുന്ന ശനിഗ്രഹം ഏപ്രിൽ മുതൽ കണ്ടകസ്ഥാനത്ത് നിന്നും മാറി അഷ്ടമരാശിയിൽ, അതായത് എട്ടാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അഷ്ടമരാശിയിൽ ശനി സഞ്ചരിക്കുന്നത് ഇവർക്ക് അത്ര കണ്ട് ഗുണഫലത്തെ പ്രദാനം ചെയ്യില്ല. ഇവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, മനോവിഷമങ്ങൾ, അലച്ചിലുകൾ, അതുപോലെ വീഴ്ചകൾ കൊണ്ടുണ്ടാകുന്ന മുറിവുകൾ എന്നിങ്ങനെ ചെറുതും വലുതുമായ ചില ബുദ്ധിമുട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് വന്നു ചേരുന്നതാണ്. ആയതിനാൽ തന്നെ ഏത് കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് വളരെ നല്ലതാണ്. ഈ അഷ്ടമശനി സഞ്ചാരം ഏകദേശം രണ്ടര വർഷത്തോളം നീണ്ടു നിൽക്കുന്നതാണ്. നാം ഇവിടെ രാഹുകേതു രാശിമാറ്റത്തെയും ഫലങ്ങളെയും കുറിച്ചാണ് പറയുന്നതെങ്കിലും അതിനു മുൻപേ ശനിമാറ്റവും വ്യാഴമാറ്റവും ചെറിയ തോതിൽ ഇവിടെ പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കഴിഞ്ഞ മെയ് പതിനാലാം തീയതി വ്യാഴമാറ്റവും സംഭവിച്ചിരിക്കുകയാണ്. ഈ വ്യാഴമാറ്റം സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് കടന്നു വന്നിരിക്കുന്നത്. ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് ഗുണഫലത്തെ തന്നെയാണ് പ്രദാനം ചെയ്യുക. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ മെയ് പതിനെട്ടിന് നടന്ന രാഹുകേതു മാറ്റം ചിങ്ങം രാശിക്കാർക്ക് രാഹു ഏഴാം ഭാവത്തിലേക്കും കേതു ജന്മരാശിയിലേക്കുമാണ് മാറി വന്നിരിക്കുന്നത്. ഛായാഗ്രഹങ്ങൾ എന്ന് ജ്യോതിഷത്തിൽ പറയപ്പെടുന്ന രാഹുകേതുക്കൾ രാഹു ശനിയുടെ ഫലങ്ങളും കേതു ചൊവ്വയുടെ ഫലങ്ങളുമാണ് നൽകുക. അതുപോലെ ഈ ഗ്രഹങ്ങൾ നിൽക്കുന്ന രാശിയുടെ ഫലങ്ങളും ഇവർ നൽകുന്നതാണ്.
ഇതിൻ പ്രകാരം രാഹു കുംഭം രാശിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഈ സമയത്ത് കുംഭം രാശിയുടെ അധിപനായ ശനി നൽകുന്ന ഫലത്തെയും രാഹു പ്രദാനം ചെയ്തേക്കാം. പൊതുവെ ശനി ഏഴാം ഭാവത്തിൽ വന്നു നിൽക്കുമ്പോൾ നൽകുന്ന ഫലങ്ങളും രാഹു നൽകിയേക്കാം എന്നർത്ഥം. ആയതിനാൽ തന്നെ ഈ സമയത്ത് ഭാര്യാഭർത്തൃബന്ധത്തിൽ വിള്ളലുകൾ വന്നു ചേരാൻ സാധ്യത ഉടലെടുക്കുക, നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറേണ്ടി വരിക, ഭാര്യാഭർത്തൃ കലഹങ്ങൾ, സ്വരച്ചേർച്ചയില്ലായ്മ എന്നിവയൊക്കെയും ഈ സമയത്ത് നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുത്തുമ്പോൾ ലഗ്നഭാവത്തിൽ ചിങ്ങം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന കേതു ശാരീരിക അസ്വാസ്ഥ്യം, മാനസിക പിരിമുറുക്കം, ലഹരി വസ്തുക്കളിലേക്കും അതിൻ്റെ ഉപയോഗത്തിലേക്കും മനസ്സിനെ പ്രേരിപ്പിക്കുക എന്നീ ഫലങ്ങൾ അനുഭവത്തിൽ വരുത്തുന്നു. അതുപോലെ ഈ രാഹുകേതുമാറ്റ സമയത്ത് ചിങ്ങം രാശിക്കാർക്ക് വിദേശവാസത്തിനും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ചിങ്ങം രാശിക്കാർക്ക് ഈ രാഹുകേതു മാറ്റം അത്ര കണ്ട് ഗുണകരമല്ല. അതുപോലെ ശനീശ്വരൻ അഷ്ടമഭാവത്തിലും രാഹുകേതുക്കൾ ഏഴാം ഭാവത്തിലും ലഗ്നത്തിലും സഞ്ചാരം നടത്തുന്ന ഈ കാലഘട്ടത്തിൽ ചിങ്ങം രാശിക്കാർ ഓരോ കാര്യത്തിൽ ഏർപ്പെടുമ്പോഴും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ചിങ്ങം രാശിക്കാർക്ക് സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴത്തിൻ്റെ അനുഗ്രഹം വേണ്ടുവോളം ഉള്ളതിനാൽ ഏകദേശം ഇനി അങ്ങോട്ട് ഒരു വർഷത്തോളം മേൽപ്പറഞ്ഞ ശനി രാഹു കേതുമാറ്റങ്ങൾ വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കില്ല. പ്രത്യേകിച്ചും സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ വന്നു ചേരില്ല. പല വഴികളിൽ കൂടിയും ഇവർക്ക് ധനവരവ് വന്നു ചേരുന്നതും ചെയ്യുന്ന കാര്യത്തിലൂടെയൊക്കെ പ്രതീക്ഷിക്കാതെ ധനലാഭം വന്നു ചേരുകയും ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതലായി ലാഭം കിട്ടുകയും ചെയ്യും.
ആയതിനാൽ തന്നെ പൊതുവെ ഇനി അങ്ങോട്ടുള്ള ഒരു വർഷം ചിങ്ങം രാശിക്കാർക്ക് ധനാഭിവൃദ്ധിയുടെ കാലഘട്ടമാണെന്ന് തന്നെ പറയാം. ഈ പറഞ്ഞ ഒരു വർഷത്തിൽ തന്നെ വ്യാഴം ഏതാനും ദിവസങ്ങൾ രാശി മാറുന്നുണ്ടെങ്കിലും അത് നാം പോലും അറിയാതെ കടന്നു പോകുന്നതായിരിക്കും. കാരണം ചെറിയ കാലഘട്ടമായതിനാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആയതിനാൽ തന്നെ വ്യാഴത്തെ പ്രസാദിപ്പിക്കാനായി ചിങ്ങം രാശിക്കാർ ഈ സമയത്ത് വിഷ്ണു ക്ഷേത്ര ദർശനം എല്ലാ വ്യാഴാഴ്ചകളിലും നടത്തുക. അതോടൊപ്പം തന്നെ വ്യാഴാഴ്ചകളിൽ വ്യാഴപ്രസാദത്തിനു വേണ്ടി വ്യാഴത്തെ ഇങ്ങനെ ധ്യാനിക്കുക. ദേവാനാഞ്ച ഋഷീണാഞ്ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം എന്ന ധ്യാനം എല്ലാ വ്യാഴാഴ്ചകളിലും പതിനാല് തവണ ജപിക്കുക. വ്യാഴം സകല ദോഷങ്ങളെയും തട്ടിമാറ്റുന്നതാണ്. അതുപോലെ തന്നെ നിത്യവും കാലത്ത് എഴുന്നേറ്റയുടൻ കിഴക്ക് ഭാഗം നോക്കി ആദിത്യനെ കൈകൂപ്പി പ്രാർത്ഥിക്കുക. അതും ചിങ്ങം രാശിക്കാർക്ക് വളരെയേറെ ഗുണം നൽകുന്ന ഒരു പ്രാർത്ഥന തന്നെയാണ്. മേൽപ്പറഞ്ഞ എല്ലാ ഫലങ്ങളെയും കൂട്ടി ഇണക്കി മനസ്സിലാക്കി ചിങ്ങം രാശിക്കാർ മുന്നോട്ട് പോകേണ്ടതാണ്. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.